ദൈവത്തിൻ്റെ സ്നേഹം പദ്ധതിയുടെ സ്നേഹമാണ്. ലണ്ടൻ നഗരത്തിനടുത്ത് ബ്രോംലി എന്നൊരു സിറ്റി. എൻ്റെ കൂടെയുള്ള നാല് അച്ഛന്മാർ അവിടെ ജോലി ചെയ്യുന്നു. അവിടുത്തെ വലിയ പള്ളിയിൽ അയർലൻഡുകാരൻ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം പഠിച്ചിട്ടില്ല, പക്ഷെ ഇംഗ്ലീഷ് ഭാഷ കാണാപ്പാഠം പറയാനറിയാം, എഴുതാനറിയത്തില്ല. കപ്പ്യാരായിട്ട് ജോലി ചെയ്യുന്നു. ശരിക്കും ഇംഗ്ലീഷ് അറിയാവുന്ന അച്ഛൻ വന്നപ്പോൾ ഇയാളെ പിരിച്ചുവിട്ടു. ഇയാൾ വർഷങ്ങളായി ജോലി ചെയ്തയാളാ. രണ്ടായിരം പൗണ്ടോ മറ്റോ അന്ന് സമ്മാനമായിട്ട് നഷ്ടപരിഹാരമായിട്ട് കൊടുത്തു. എന്നും വെളുപ്പിനെ പള്ളി വരും, പള്ളിമുറ്റത്തിരിക്കും, പുല്ല് പറിക്കും, ഉണങ്ങിയ ഇല പെറുക്കിക്കളയും. അങ്ങനെ ഇരിക്കെ നവംബറിലെ കുളിരുള്ള പ്രഭാതത്തിൽ പള്ളി കഴിഞ്ഞപ്പോൾ ആഗ്രഹം, ഒരു കാപ്പി കുടിച്ചാൽ കൊള്ളാം, ഒരു സിഗരറ്റ് വലിച്ചാൽ കൊള്ളാം, ഒരു ബിസ്ക്കറ്റ് തിന്നാൽ കൊള്ളാം. അവിടെയെങ്ങും കടകളില്ല. ഇയാൾ ഓർത്തു, രണ്ടായിരം പൗണ്ടുണ്ട്, ഒരു കൊച്ചു കട തുടങ്ങാം. പലരുടെ സഹായത്തോടെ അടുത്തൊരു കട തുടങ്ങി. ഫോർ you, നിങ്ങൾക്ക് വേണ്ടി, നിനക്ക് വേണ്ടി എന്ന് ആ കടയ്ക്ക് പേരിട്ടു. ഓരോ വർഷം ഓരോ കട. അഞ്ച് വർഷം കൊണ്ട് നാല് കടകളായി, ഇരുപതോളം ജോലിക്കാരായി. ശരിക്കും കടയങ്ങ് പുരോഗമിച്ചു. അപ്പോൾ അവിടുത്തെ കോർപ്പറേഷൻ തീരുമാനിച്ചു അയ്യായിരം പൗണ്ട് പ്രോത്സാഹനമായിട്ട് കൊടുക്കാം. ഒരു മീറ്റിങ്ങിൽ അയ്യായിരം പൗണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, സ്വീകരിച്ചു എന്ന് എഴുതി ഒപ്പിടാൻ പറഞ്ഞു. ഇയാൾ പറഞ്ഞു, എഴുതാനും ഒപ്പിടാനും അറിയത്തില്ല, മഷി വിരലിൽ പുരട്ടിയിട്ട് പതിപ്പിച്ച് തരാം. അപ്പോൾ അവിടുത്തെ വലിയ ഓഫീസർ പറഞ്ഞു, എഴുത്തും വായനയും അറിയത്തില്ലാത്ത ഇയാൾ ഇത്രയും വലിയ ബിസിനസ്സുകാരനായെങ്കിൽ എഴുത്തും വായനയും അറിയാമായിരുന്നെങ്കിൽ ആരായിട്ട് മാറുമായിരുന്നു? ഇയാൾ ചിരിച്ചോണ്ട് പറഞ്ഞു, സാർ, എഴുത്തും വായനയും അറിയാമായിരുന്നെങ്കിൽ ഞാൻ ഇന്നും ബ്രോമിലി പള്ളിയിലെ കപ്പ്യാരായിട്ട് ഇരിക്കുമായിരുന്നു. ചില തകർച്ചകൾ, ചില നൊമ്പരങ്ങൾ ദൈവം തരുമ്പോൾ അതിൻ്റെ പുറകിൽ ദൈവത്തിനെന്തോ പ്ലാനുണ്ട്, പദ്ധതിയുണ്ട്. ഉറച്ച് വിശ്വസിക്കണം. ദൈവത്തിൻ്റെ പദ്ധതിയുടെ സ്നേഹം. നാല്, പരിപാലിക്കുന്ന സ്നേഹം. ദൈവത്തിൻ്റെ സ്നേഹം പരിപാലിക്കുന്ന സ്നേഹമാണ്. എങ്ങനെ പരിപാലിക്കും? നിയമാവർത്തനം മുപ്പത്തിരണ്ട് പത്ത് മുതൽ വാക്യങ്ങൾ. നിയമാവർത്തനം മുപ്പത്തിരണ്ട് പത്ത് മുതൽ വാക്യങ്ങൾ. തള്ളക്കഴുകൻ അതിൻ്റെ കുഞ്ഞിനെ പറക്കാൻ പഠിപ്പിക്കുന്ന പോലെ ഞാൻ നിന്നെ പരിപാലിക്കും. ചുണ്ടിൽ കുഞ്ഞിനെ കൊത്തുകയും കുടഞ്ഞെറിയുകയും ചിറകിൽ താങ്ങുകയും ചെയ്യുന്ന തള്ളക്കഴുകനെ പോലെ ഞാൻ നിന്നെ പരിപാലിക്കും. തള്ളക്കഴുകൻ കുഞ്ഞിനെ പറക്കാൻ പഠിപ്പിക്കുന്നത് എങ്ങനെ? ഇരുമ്പ് പോലെ ബലമുള്ള ചുണ്ടുകൊണ്ട് കൊത്തി ആകാശത്തിലേക്ക് ഉയരും. ഒറ്റ കുടച്ചിൽ പിടിവിടുന്ന കുഞ്ഞ് തലയും കുത്തി താഴോട്ട് വീഴുന്ന വഴിക്ക് ഓർക്കും, വളർത്തിയിട്ട് കൊല്ലുക എന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, ആ പണി തന്നെ ഈ പണിയെന്നും പറഞ്ഞ് തലയും കുത്തി വീഴുമ്പോൾ കുഞ്ഞു കഴുകൻ്റെ പത്തരട്ടി വേഗത്തിൽ തള്ളക്കഴുകൻ പറന്നിറങ്ങും. വിശിരി പോലെ വിശാലമായ ചിറക് മുറം പോലെ വിരിച്ചു പിടിക്കും. തലയും കുത്തി വീഴുന്ന കുഞ്ഞു കഴുകൻ അമ്മയുടെ ചിറകേല വീഴുക. എട്ട് പത്ത് പ്രാവശ്യത്തെ ട്രെയിനിങ് കഴിയുമ്പോൾ അമ്മയ്ക്കൊപ്പമോ അമ്മയേക്കാൾ വേഗത്തിൽ കുഞ്ഞു കഴുകൻ പറക്കാൻ പഠിക്കും. ഇതുപോലെ ദൈവം നമ്മളെയും ഉന്തും വീഴിക്കുകയില്ല, വളയ്ക്കും ഒടിക്കുകയില്ല, തള്ളും താങ്ങി നിർത്തും. ചില കരച്ചിൽ, ചില ചിരി, ചില സന്തോഷം, ചില സങ്കടം, ചിലപ്പം കടം, ചിലപ്പം ലാഭം, ചിലപ്പം വീഴ്ച, ചിലപ്പം വിജയം. ഇതിലൂടെയൊക്കെ ദൈവം നമ്മളെ പരിപാലിക്കുന്നു. പരിപാലിക്കുന്ന ഒരു ദൈവമുണ്ട്. ജീവിതയാത്രയിൽ ഈ ഉറപ്പ് ഹൃദയത്തിൽ സൂക്ഷിക്കുക. അവസാനമായി ഈ ദൈവം വ്യക്തിപരമായി നമ്മളെ സ്നേഹിക്കുന്ന ദൈവമാണ്. വ്യക്തിപരമായി ലൂക്കാസ് സുവിശേഷം പന്ത്രണ്ട് ഇരുപത്തിരണ്ട് മുതൽ വാക്യങ്ങൾ. നിന്റെ തലയിലെ ഓരോ മുടിനാരും ഞാൻ എണ്ണിയിരിക്കുന്നു. ഞാനറിയാതെ കിളിർക്കുകയില്ല, ഞാനറിയാതെ കൊഴിയുകയില്ല. വ്യക്തിപരമായിട്ട് ഇത്രയും പേര് ഈ പള്ളിക്കകത്തിരിപ്പുണ്ട്. എല്ലാവരുടെയും മൂക്കൊരിടത്ത്, കണ്ണൊരിടത്ത്, ചെവിയൊരിടത്ത്, ഒരാളെ പോലെ മറ്റൊരാളില്ല. നൂറ്റി മുപ്പത് കോടി ആൾക്കാർ ഇന്ത്യയിലുണ്ടോ? ആധാർ കാർഡിൽ തമ്പ് ഇംപ്രഷൻ, തള്ളവിരൽ അടയാളം. ഒരു തള്ളവിരലിൻ്റെ രേഖ മറ്റൊരു തള്ളവിരലില്ല. വ്യക്തിപരം. എയർപോർട്ടിൽ ചെല്ലുമ്പം ക്യാമറയിൽ നോക്കാൻ പറയും. ഒരു കൃഷ്ണമണി പോലെ മറ്റൊരു കൃഷ്ണമണിയില്ല. നമ്മൾ എട്ടാം തീയതി വോട്ട് ചെയ്തവരാ. നമ്മൾ വോട്ട് ചെയ്തില്ലെങ്കിൽ ആ പേരവിടെ കിടക്കും, ചെയ്യാത്ത വോട്ടായിട്ട് കിടക്കും. എനിക്ക് പകരം ഞാൻ മാത്രം, എനിക്കൊരു പകരക്കാരനില്ല, പകരക്കാരിയില്ല. ദൈവം നമ്മളെ വ്യക്തിപരമായി സ്നേഹിക്കുന്ന ദൈവമാണ്. ഈ സ്നേഹത്തിന് ജീവിതം കൊണ്ട് ഉത്തരം കൊടുക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ഒന്നാമത്തെ രാത്രിയിൽ ഈ കൊച്ചു ചിന്തകൾ ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് വിശുദ്ധ കുർബാനയുടെ വാഴ്വിലേക്ക് പ്രവേശിക്കാം. അതിനായിട്ട് നമുക്കൊരുങ്ങാം. അഞ്ച് സന്ധ്യകളിലായി തിരുവചനം ഇപ്രകാരം പങ്കുവെച്ചു പോകുമ്പോൾ കുടുംബ വിശുദ്ധീകരണ ചിന്തകളിലേക്കും ജീവിത വിശുദ്ധീകരണ ചിന്തകളിലേക്കും നമ്മൾ പ്രവേശിക്കുന്ന നിമിഷങ്ങളാണ്, ദിവസങ്ങളാണ് വരുന്ന ദിവസങ്ങൾ. സമയത്ത് പങ്കെടുക്കാൻ നമുക്ക് കഴിയട്ടെ. പങ്കെടുക്കാൻ പറ്റുന്നവരെ എത്ര പേർക്ക് പറ്റുമോ അത്രയും പേരെയൊക്കെ കൊണ്ടുവന്ന് പങ്കെടുപ്പിക്കുക. ഒപ്പം നമ്മൾ വീടുകളിലിരുന്ന് വചനം കേൾക്കുമ്പോഴും ഇവിടെയാണെങ്കിലും ബൈബിൾ ഉപയോഗിക്കാൻ പറ്റുന്നവർക്ക് അത് ഉപയോഗിക്കാം. ചില ഭാഗങ്ങൾ പറഞ്ഞു പോകുമ്പോൾ ബൈബിളിലൂടെ ഓരോട്ട പ്രദക്ഷിണം നടത്താം. ബൈബിൾ കൺവെൻഷൻ പോലെയാണല്ലോ കുടുംബ നവീകരണ ധ്യാനം നമ്മൾ നടത്തുക. അപ്പോൾ ബൈബിളുമായി ഒന്ന് പൊരുത്തപ്പെടാനും ബൈബിൾ വാക്യങ്ങൾ കണ്ടുപിടിക്കാനൊക്കെ നമ്മളെ സഹായിക്കുന്ന ദിവസങ്ങളാണ്. ഇപ്പം ഇവിടെ ആയിരിക്കുന്നവരും വീടുകളിലായിരിക്കുന്നവരും തിരുവചനം കൂടെ കയ്യിൽ പിടിക്കാൻ പറ്റുമെങ്കിൽ, ഉപ നിർബന്ധമില്ല, സാഹചര്യം ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക. ബൈബിളിനോടൊപ്പം നമുക്ക് യാത്ര ചെയ്യാം. വിശുദ്ധ കുർബാനയുടെ വാഴ്വിലേക്ക് നമുക്ക് പ്രാർത്ഥനാപൂർവ്വം പ്രവേശിക്കാം. അച്ഛൻ കുർബാന എഴുന്നള്ളിച്ച് വെക്കുമ്പോൾ നമ്മൾ മുട്ടുകുത്തിയാൽ മതി, അതുവരെ ഇരുന്നുകൊള്ളുക. കുർബാന എഴുന്നള്ളിച്ച് വെക്കുമ്പോൾ നമുക്ക് മുട്ടുകുത്തുകയും ചെയ്യാം.
മിശിഹാ കർത്താവേ, മാനവരക്ഷകനേ, നരനു വിമോചനമേകിടുവാൻ നരനായി വന്നു പിറന്നവനേ, മിശിഹാ കർത്താവേ, മാലാഖമാരുത്തു ഞങ്ങൾ പാടിപ്പുകഴ്ത്തുന്നു നിന്നെ. മാലാഖമാരുത്തു ഞങ്ങൾ പാടിപ്പുകഴ്ത്തുന്നു നിന്നെ. പരിശുദ്ധൻ പരിശുദ്ധൻ കർത്താവേ, നീ പരിശുദ്ധൻ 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 കർത്താവേ, നീ പരിശുദ്ധൻ. മിശിഹാ കർത്താവേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നല്ലവനായ കർത്താവിൻ്റെ മുമ്പിലാണ് നമ്മൾ. അവിടുത്തോടൊപ്പം നമ്മളായിരിക്കുമ്പോൾ അവിടുന്ന് നമ്മളെ അനുഗ്രഹിക്കുകയാണ്. ദിവ്യകാരുണ്യനാഥൻ നമ്മളെ അനുഗ്രഹിക്കുമ്പോൾ നമ്മുടെ ഹൃദയവികാര വിചാരങ്ങൾ മുഴുവൻ ഈശോയ്ക്ക് കൊടുക്കാം. തിരുവചനത്തിലൂടെ അഞ്ച് സന്ധ്യകളിൽ കർത്താവ് നമ്മളെ മുദ്രകുത്തി അനുഗ്രഹിക്കുമ്പോൾ നന്ദിയുള്ള ഹൃദയത്തോടുകൂടി ഈശോയുടെ മുമ്പിൽ നമുക്കായിരിക്കാം. മുട്ടുകുത്തി നിൽക്കാൻ പറ്റുന്നവർ മുട്ടിൽ തന്നെ തുടരുക, അല്ലാത്തവർ സ്വസ്ഥമായി ഇരിക്കുക. ഏതാനും നിമിഷങ്ങൾ മാത്രം.
ദിവ്യകാരുണ്യ ഈശോ വിശുദ്ധമായ ദേവാലയത്തിൽ അരുളിക്കായിൽ ഇരുന്നു കൊണ്ട് നമ്മെ നോക്കി പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. നീ എനിക്ക് വിലപ്പെട്ടവനും അമൂല്യനും പ്രിയങ്കരനും ബഹുമാന്യനുമാണ്. അമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ലോകം വെറുത്താലും ഞാൻ നിന്നെ വെറുക്കുകയില്ല. തിരുവചനങ്ങളാൽ അവിടുന്ന് നമ്മളെ അഭിഷേകം ചെയ്യുന്നു. പ്രകാശം നൽകുന്ന വചനം, പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുന്ന വചനം, ആത്മാവിൻ്റെ ഭക്ഷണമായ വചനം, സാത്താനെതിരെയുള്ള ആയുധമായ വചനം, രോഗശാന്തി തരുന്ന വചനം, മാനസാന്തരപ്പെടുത്തുന്ന വചനം, ഒപ്പം അവിടുന്ന് അനുഗ്രഹിക്കുന്ന വചനവുമായി നമ്മുടെ നവീകരണ ധ്യാനത്തിൻ്റെ ഒന്നാമത്തെ ദിവസത്തിൽ നമ്മളെ അഭിഷേകം ചെയ്യുന്നു, അനുഗ്രഹിക്കുന്നു. അവിടുന്ന് അഭയശിലയാണ്. വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ കരുതലാണ്, ദൈവത്തിൻ്റെ കാവലാണ്, അവിടുന്ന് ഇടപെടുന്ന രീതികളാണ്. എൻ്റെ ജീവിതത്തിലെ എല്ലാം കാണുന്നവനായ ദൈവം, സകലതും കേൾക്കുന്നവനായ ദൈവം, എല്ലാം അറിയുന്നവനായ ദൈവം, എൻ്റെ ആവശ്യങ്ങളിൽ ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്ന ദൈവം. ആ ദൈവം നമ്മുടെ കൂടെയുണ്ട്. നമ്മളെ അനുഗ്രഹിക്കുകയാണ്, നമ്മളെ ആശീർവദിക്കുകയാണ്. സ്ഥിരമായ സ്നേഹം കൊണ്ട് എന്നെ പൊതിയുന്നവൻ, മലകളകന്നാലും കുന്നുകൾ മാറ്റപ്പെട്ടാലും മായാത്ത സ്നേഹവുമായി നിൽക്കുന്നവൻ, യാതൊരു വ്യവസ്ഥയുമില്ലാതെ എന്നെ സ്നേഹിക്കുന്നവൻ, പരിപാലിക്കുന്ന സ്നേഹം തരുന്നവൻ, പദ്ധതിയുടെ സ്നേഹം കൊണ്ട് ആവരണം ചെയ്യുന്നവൻ, വ്യക്തിപരമായി എന്നെ സ്നേഹിക്കുന്നവൻ. അവിടുന്ന് പറയും, ഇനിമേൽ നിങ്ങൾ ദാസരല്ല, നിങ്ങൾ സ്നേഹിതരാണ്. സ്നേഹിതനായ ആ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഒരു നിമിഷം നമ്മളെ വെച്ചു കൊടുത്തുകൊണ്ട് സ്വതന്ത്രമായി നമുക്കൊന്ന് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ ആരാധന, ദൈവമേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ യേശുവേ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
പ്രവാചകന്മാരോട് സംസാരിച്ച ദൈവമേ, ന്യായാധിപന്മാരോട് സംസാരിച്ച ദൈവമേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ യേശുവേ സ്തുതി, യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
hallelujah, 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 Hallelujah.
ഈ രാത്രി നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു.
യേശു യേശു മാത്രം യേശു സ്തുതി, യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശരീരത്തോട് മനസ്സോട് ആത്മാവോടും ചേർന്ന് സ്തുതിക്കുന്നു.
യേശുവേ മഹത്വം, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ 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 ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമേ സ്തുതി, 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 സ്തോത്രം, നന്ദി, ആരാധന, മഹത്വം, ആരാധന.
യേശു യേശുവേ യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ജീവിത പങ്കാളിയെ തരുന്നു, പ്രിയപ്പെട്ട മക്കളെ തരുന്നു, പ്രായമായ മാതാപിതാക്കളെ തരുന്നു, വീടിനെ തരുന്നു, സ്വത്തിനെ തരുന്നു, ആരോഗ്യത്തെ തരുന്നു, രോഗത്തെ തരുന്നു, സകലതും സമർപ്പിക്കുന്നു.
യേശുവേ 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 നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ മഹത്വം, യേശുവേ നന്ദി ആരാധിക്കുന്നു, യേശു അങ്ങയെ സ്തുതിക്കുന്നു, യേശുവേ ഞങ്ങൾ അങ്ങയെ പുകഴ്ത്തുന്നു. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah. നമ്മുടെ ആഗ്രഹങ്ങളുടെ മേൽ, പ്രാർത്ഥനയുടെ മേൽ കർത്താവിൻ്റെ ആശീർവാദം സ്വർഗത്തിൽ നിന്നാഗതമാം എന്ന ഗാനമാലപിച്ചുകൊണ്ട് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദത്തിനായി നമ്മളെ നമുക്ക് സമർപ്പിക്കാം, വിട്ടുകൊടുക്കാം. ഗായക സംഘത്തോട് ചേർന്ന് ഒന്നിച്ചു പാടി ഈശോയുടെ ആശീർവാദത്തിന് നമ്മളെ സമർപ്പിക്കാം.
സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. മാനവരേ മോദമുടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ, ദൈവത്തിൻ പരിപാവനമാ സന്നിധി ചേർന്നു വണങ്ങിടുവിൻ, സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
പരിശുദ്ധ
ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
തേ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാതൻ പൂജിതമാം തിരുനാമം വാഴ്ത്തിടുവിൻ, സ്നേഹത്തിനുറവിടമാം തിരുഹൃദയം വാഴ്ത്തിടുവിൻ. പീഠത്തിൽ വാണരുളും മിശിഹായെ വാഴ്ത്തിടുവിൻ. രക്ഷകനാം മിശിഹാതൻ ദിവ്യനിണം വാഴ്ത്തിടുവിൻ. വരനിരയായൊളി വിതറും ദൈവാത്മാവിനെ വാഴ്ത്തിടുവിൻ. ദൈവത്തിൻ മാതാവാം കന്യാമേരിയെ വാഴ്ത്തിടുവിൻ. മറിയത്തിൻ നിർമ്മലമാം ഉത്ഭവം വാഴ്ത്തിടുവിൻ. സ്വർഗാരോപിത മാതാവിൻ തിരുനാമം വാഴ്ത്തിടുവിൻ. നിർമ്മലയാം കന്യകതൻ വല്ലഭനെ വാഴ്ത്തിടുവിൻ. സിദ്ധരിലും ദൂതരിലും ദൈവത്തെ വാഴ്ത്തിടുവിൻ. ദൈവത്തെ വാഴ്ത്തിടുവിൻ. ദൈവനാമം വാഴ്ത്തിടുവിൻ. ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ.
നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. പരിശുദ്ധ ദൈവമാതാവിൻ്റെ നീല അങ്കി കൊണ്ട് നമ്മളെ പുതയ്ക്കട്ടെ. അമ്മയുടെ ആ ഹൃദയത്തോട് നമുക്ക് ചേർന്ന് നിൽക്കാം. പരിശുദ്ധ അമ്മയെ വണങ്ങുന്ന ഗാനം നമുക്ക് ആലപിച്ചുകൊണ്ട് ധ്യാന ശുശ്രൂഷകളുടെ ഒന്നാം ദിവസത്തെ നമുക്ക് സമാപനം കുറിക്കാം.
മേഘങ്ങൾക്കിടയിൽ പ്രഭാതതാരം പോലെ അത്യുന്നതന്റെ ഗേഹത്തിനുമീതെ ജ്വലിക്കുന്ന സൂര്യനെ പോലെ
ഉത്സവവേളയിൽ വിളങ്ങുന്ന പനിമതി പോലെ. മാതേ മരിയേ, നീ എൻ്റെ മനസ്സിൻ്റെ ദീപം. ഓ മാതേ മരിയേ, നീ എൻ്റെ മനസ്സിൻ്റെ ദീപം. തിളങ്ങുന്ന മേഘങ്ങൾക്കിടയിൽ വിളങ്ങുന്ന മഴവില്ലു പോലെ, വസന്തത്തിൻ പനിനീർപ്പു പോലെ, നീർച്ചാലിനരികിലില്ലി പോലെ. മാതേ മരിയേ, നീ എൻ്റെ മനസ്സിൻ്റെ ദീപം. ഓ മാതേ മരിയേ, നീ എൻ്റെ മനസ്സിൻ്റെ ദീപം. മേഘങ്ങൾക്കിടയിൽ പ്രഭാതതാരം പോലെ, അത്യുന്നതന്റെ ഗേഹത്തിനുമീതെ ജ്വലിക്കുന്ന സൂര്യനെ പോലെ, ഉത്സവവേളയിൽ വിളങ്ങുന്ന പനിമതി പോലെ. മാതേ മരിയേ, നീ എൻ്റെ മനസ്സിൻ്റെ ദീപം. ഓ മാതേ മരിയേ, നീ എൻ്റെ മനസ്സിൻ്റെ ദീപം.
കുരിശ് വരച്ച് മുഖത്തോട് മുഖം നോക്കി സ്തുതി ചൊല്ലി ഒന്നാം ദിവസത്തെ ശുശ്രൂഷ അവസാനിപ്പിക്കാം. വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങൾ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായി എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.